ഹലോ ഗായ്സ്, KALLOORKADANന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വെയിലത്ത് ന്യൂസിലൻഡിൽ ഓക്ലൻഡിലൊന്ന് കറങ്ങാൻ പോയപ്പോൾ അവിടെ ഇത് കണ്ടോ, അതിമനോഹരമായ ഒരു ബീച്ചാണ്. ഈ ബീച്ചിൻ്റെ സൈഡിലായിട്ട് ഒരു അതിമനോഹരമായ ഒരു പാർക്കും തണൽ മരങ്ങളോടുകൂടി പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ പാർക്കും ഉണ്ട് ഇവിടെ. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ. ഇതാണ് ഞാൻ പറഞ്ഞ ആ, പിൾ- കുട്ടികളുടെ കളിസ്ഥലം. ഈ ഇവിടെ ആ, പല രീതിയിലുള്ള റൈഡുകളും ഊഞ്ഞാലുകളും ആ, സ്ലൈഡിങ്ങുകളും എല്ലാം ഉണ്ട്. കുട്ടികൾക്ക് തന്നെ പേരൻസിൻ്റെ സഹായമില്ലാതെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഈ പാർക്കിന് നിന്ന് നോക്കുമ്പോൾ ഇത് കണ്ടോ, ചുറ്റുമുള്ള പ്രദേശം അതിമനോഹരമായ നല്ല കാലാവസ്ഥയിൽ ഇവിടെ വന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ മുതിർന്നവർക്കും പറ്റും.
ആ ആ ആ കേറുമില്ല കേറുമില്ല. Go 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 go. ആ ആ കേറ്. Go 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 go. നോക്കടി. ആ ദേ മിക്കു അതിന് മിക്കു തന്നെ ദേ പോണു.
അടിഞ്ഞു പോന്ന എന്റെ
ഇതിലും വലിയ അഭ്യാസം ഡെക്കറി നടത്തണ്ടായിക്കുന്നേ. ആ ആ
മാറ്റി മാറ്റി ഇറങ്ങി കൊച്ചിനെ പിടിച്ചേ.
ആ
Okay.
ഏ കൊണ്ടുപോയോ? ഇവിടെ നോക്ക് മിക്കു, സൂപ്പറാണോ?
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇവിടെ ഊഞ്ഞാലാടണമെങ്കിൽ ഊഞ്ഞാലാടാനും സ്ലൈഡിങ്ങിൽ കൂടെ കയറാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫ്ലോറിൽ മൊത്തം ഈ മരത്തിൻ്റെ പച്ച മരത്തിൻ്റെ ചീളുകൾ, അതുകൊണ്ട് തന്നെ ഒന്ന് പിള്ളേരൊന്ന് വീണാൽ പോലും അധികം പരിക്കുകളൊന്നുമില്ല. ചില സ്ഥലങ്ങളിൽ സ്പോഞ്ചും സ്പ്രിങ് പോലെയുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മാറ്റി കാല് പൊക്ക്, മിന്നെ കാല് പൊക്ക്. അപ്പൊ ഈ വരുമ്പോ മാറ്റി കേൾക്കണോ നോക്കാം.
കാല് മുക്ക്. ആ, കാല് മുക്ക്. അതന്നെ. മുക്ക് കാണിക്കുന്നത് അത് തന്നെ. ഗുഡ് ഗേൾ. മുക്ക് മനസ്സിലാക്കി കേട്ടോ. അതിനെന്റെ ബുദ്ധി കിട്ടുന്നേ.
അപ്പോൾ ഊഞ്ഞാലാട്ടവും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഡിന്നർ കഴിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ചിപ്സും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു.
Evening party.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി മറ്റൊരു വീഡിയോ കാണാം. നമസ്കാരം.